pahalgam ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ സിന്ധു നദീജല കരാർ അനിശ്ചിതമായി നിർത്തിവച്ചതിനെ തുടർന്ന് പാപ്പരായ pakistan പരിഭ്രാന്തിയിലാണ്. സിന്ധു നദിയിലെ ഒരു തുള്ളി വെള്ളം പോലും പാകിസ്ഥാനിലേക്ക് എത്തുന്നില്ലെന്ന് ഇന്ത്യ ഉറപ്പാക്കുമെന്ന് ഇന്ത്യൻ ജലശക്തി മന്ത്രി സി ആർ പാട്ടീൽ കർശനമായ പ്രസ്താവന ഇറക്കിയിരുന്നു. പാകിസ്ഥാന്റെ ഉറക്കം കെടുത്താൻ സാധ്യതയുള്ള രണ്ട് പ്രധാന വശങ്ങൾ ഈ നീക്കത്തിന് പിന്നിലുണ്ടെന്ന കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. ലോകത്തിലെ ഏറ്റവും മനുഷ്യത്വപരവും സമാധാനപരവുമായ ജലകരാർ എന്നാണ് jawaharlal nehru വും അയ്യൂബ് ഖാനും ചേർന്ന് ലോകബാങ്കിന്റെ മധ്യസ്ഥതയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഒപ്പിട്ട സിന്ധു നദീജല അന്താരാഷ്ട്ര കരാറിനെ വിശേഷിപ്പിച്ചത്. കരാർ പ്രകാരം കിഴക്കൻ നദികളായ റാവി, ബിയാസ്, സത്ലജ് എന്നിവയുടെ പൂർണ്ണ അവകാശം ഇന്ത്യക്ക് ലഭിക്കുമ്പോൾ പടിഞ്ഞാറൻ നദികളായ സിന്ധു, ഝലം, ചെനാബ് എന്നിവയുടെ അവകാശം pakistan ലഭിക്കും. ഇതാണ് കരാറിന്റെ രത്ന ചുരുക്കം. സിന്ധു നദിയിൽ നിന്നുള്ള വെള്ളത്തിന്റെ എൺപത് ശതമാനം പാകിസ്ഥാന് ലഭിക്കുന്നു എന്നതാണ് പാകിസ്ഥാന് ഇതുകൊണ്ടുള്ള പ്രധാന പ്രയോജനം. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നദികളുടെ ഉപയോഗം സംബന്ധിച്ച് സഹകരണത്തിനും വിവര കൈമാറ്റത്തിനുമുള്ള സംവിധാനം ഒരു അന്തർദേശീയമായ നിബന്ധനകൾക്കും പ്രായോഗിക രീതികൾക്കും അനുസരിച്ച് ക്രമീകരിച്ചിരിക്കുന്നു. ചെറുകിട ജലവൈദ്യുത പദ്ധതികൾ പോലുള്ളവയ്ക്ക് പരസ്പരം നദികളുടെ ഉപയോഗം പരിമിതപ്പെടുത്താനും ഈ കരാർ അനുവദിച്ചു. ഇന്ത്യ സ്ഥിരമായി ഉടമ്പടിയെ മാനിച്ചിട്ടുണ്ടെങ്കിലും സമീപ വർഷങ്ങളിൽ അതിർത്തി കടന്നുള്ള ഭീകരത അതിന്റെ പ്രസക്തിയെക്കുറിച്ച് ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. ബിയാസ്, രവി, സത്ലജ് എന്നീ കിഴക്കൻ നദികളിൽ ഏതെങ്കിലും പദ്ധതി ആരംഭിക്കുന്നതിന് മുൻപ് കുറഞ്ഞത് ആറുമാസം മുൻപെങ്കിലും ഇന്ത്യ പാകിസ്ഥാനെ അറിയിക്കണമെന്ന് ഉടമ്പടിയിൽ പറഞ്ഞിരുന്നു. ചെറിയ പ്രശ്നങ്ങൾക്ക് പോലും pakistan പലപ്പോഴും എതിർപ്പുകൾ ഉന്നയിക്കാറുണ്ടായിരുന്നു. ഇത് ഇന്ത്യയുടെ പദ്ധതികളിൽ കാലതാമസത്തിന് കാരണമായി. കരാർ താൽക്കാലികമായി നിർത്തിവച്ചതിനു ശേഷം അത്തരം ഒരു അറിയിപ്പ് നൽകാൻ ഇന്ത്യ ഇനി ബാധ്യസ്ഥനല്ല. പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് തടസ്സങ്ങളില്ലാതെ ഇന്ത്യക്ക് ഇപ്പോൾ ജലസംഭരണം, അണക്കെട്ട് നിർമ്മാണം, ജലവൈദ്യുത പദ്ധതികൾ എന്നിവ വേഗത്തിൽ നടപ്പിലാക്കാൻ കഴിയും. സർക്കാർ വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് ഈ താൽക്കാലിക വിരാമം ഇന്ത്യക്ക് തന്ത്രപരമായ നേട്ടം നൽകുന്നു. ഇന്ത്യക്ക് ഇപ്പോൾ സ്വന്തം ആവശ്യങ്ങൾക്കനുസരിച്ച് വെള്ളം ഉപയോഗിക്കാൻ കഴിയും. ഇന്ത്യയുടെ പദ്ധതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇനി പാകിസ്ഥാന് ലഭിക്കില്ല. അതായത് ജലപ്രവാഹത്തെ ആശ്രയിക്കുന്നതിൽ അവർക്ക് നിയന്ത്രണം നഷ്ടപ്പെടും. ഇത് പാകിസ്ഥാന്റെ കാർഷിക, ഊർജ മേഖലകളിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചേക്കാം. കരാർ താൽക്കാലികമായി നിർത്തിവെച്ചത് പാകിസ്ഥാന് മാനസികമായി മാത്രമല്ല തന്ത്രപരമായും വലിയ തിരിച്ചടിയാണ് നൽകിയത്. വെള്ളത്തിന്റെ ഒഴുക്ക് തടയണോ അതോ തുറന്നു വിടണോ എന്ന് തീരുമാനിക്കാൻ ഇന്ത്യക്കിപ്പോൾ സ്വന്തം വിവേചനാധികാരത്തിൽ കഴിയും. കഴിഞ്ഞ ദിവസം നടന്ന അത്തരമൊരു നീക്കമായിരുന്നു മുന്നറിയിപ്പില്ലാതെ ഉറി ഡാം തുറന്നുവിട്ടത്. ഇതോടെ ഝലം നദിയിൽ വെള്ളപ്പൊക്കമുണ്ടായി. pakistan അധീന kashmir ഇലെ വിവിധ പ്രദേശങ്ങളിൽ ഇതോടെ വെള്ളം കയറി. ഇന്ത്യയുടെ അപ്രതീക്ഷിത നീക്കത്തിൽ ഭരണകൂടം ഭയചകിതരായി. മിന്നൽ വെള്ളപ്പൊക്കത്തെ തുടർന്ന് ചിലയിടങ്ങളിൽ ജനങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു.
നദീതീരത്ത് നിന്ന് മാറി താമസിക്കാൻ നിർദ്ദേശം നൽകി. സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതിനു ശേഷമുള്ള ഇന്ത്യയുടെ ആദ്യ പ്രധാന നടപടിയായിരുന്നു ഇത്. വരൾച്ചയ്ക്കും വെള്ളപ്പൊക്കത്തിനും pakistan ഇന്ത്യയെ കുറ്റപ്പെടുത്തിയിരുന്നുവെന്ന് സർക്കാർ വൃത്തങ്ങൾ പ്രസ്താവിച്ചു. ഹിമാനികൾ ഉരുകുന്നതും ജനസംഖ്യാ വളർച്ചയും കാരണം ഇപ്പോൾ അവരുടെ കൈവശം വെള്ളം കുറവാണ്. ഇന്ത്യക്ക് ഇഷ്ടാനുസരണം വെള്ളം തുറന്നുവിടാനോ നിർത്താനോ കഴിയും. ഇത് അവരുടെ വിളചക്രങ്ങളെ ബാധിക്കും. അവരുടെ കർഷകർ ദുരിതത്തിലാകും. pakistan ന്റെ കൃഷിയുടെ എൺപത് ശതമാനവും സിന്ധു നദീതടത്തെ ആശ്രയിച്ചിരിക്കുന്നു. ഇത് രാജ്യത്തിന്റെ ജി ഡി പിയുടെ ഇരുപത് ശതമാനം വരും. നാൽപ്പത് ശതമാനം തൊഴിലാളികളും ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. ജലക്ഷാമം ഗോതമ്പ്, അരി, പരുത്തി തുടങ്ങിയ വിളകളുടെ ഉൽപാദനത്തെ സാരമായി ബാധിക്കും. ഇത് ഭക്ഷ്യസുരക്ഷ, പണപ്പെരുപ്പം, ഉപജീവനമാർഗം എന്നീ പ്രതിസന്ധികളിലേക്ക് നയിക്കും. മാത്രമല്ല, തർബേല, മംഗ്ല തുടങ്ങിയ അണക്കെട്ടുകളിൽ നിന്നുള്ള ജലവൈദ്യുത ഉൽപാദനം കുറയ്ക്കുന്നത് pakistan ന്റെ ഊർജ്ജ പ്രതിസന്ധിയെ കൂടുതൽ ആഴത്തിലാക്കും. അതേസമയം pahalgam ആക്രമണം നടത്തിയ ഭീകരരുമായി സുരക്ഷാ സേന നാല് തവണ ഏറ്റുമുട്ടിയതായി റിപ്പോർട്ടുണ്ട്. അഞ്ച് ദിവസത്തിനിടയിലാണ് നാല് തവണ സൈന്യം ഭീകരരുടെ അടുത്തെത്തിയതെന്നാണ് ഇന്ത്യൻ എക്സ്പ്രസ് പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ സുരക്ഷാ സേനയ്ക്ക് നേരെ വെടിയുതിർത്ത ശേഷം ഭീകരരുടെ സംഘം രക്ഷപ്പെടുകയായിരുന്നു. പ്രദേശവാസികളിൽ നിന്നും ഇന്റലിജൻസിൽ നിന്നും ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സൈന്യം ഭീകരരുടെ സമീപത്തെത്തിയത്. ഭീകരർ പ്രദേശം വിട്ട് പോയിട്ടില്ലെന്നാണ് സുരക്ഷാ സേന അനുമാനിക്കുന്നത്. ഭീകരർക്കായി വ്യാപകമായ തിരച്ചിൽ നടത്തി വരികയാണ്. അനന്ത്നാഗിലെ pahalgam തഹസിലിലെ ഹപത്നാർ ഗ്രാമത്തിനടുത്തുള്ള വനങ്ങളിലാണ് തീവ്രവാദികളെ ആദ്യം കണ്ടെത്തിയതെന്ന് സുരക്ഷാ സേന വൃത്തങ്ങൾ അറിയിച്ചതായി ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തു. ശേഷം കുൽഗാമിലെ വനങ്ങളിലാണ് തീവ്രവാദികളെ കണ്ടെത്തിയത്. അവിടെ വെച്ച് അവർ സുരക്ഷാ സേനയുമായി വെടിവെപ്പിൽ ഏർപ്പെട്ടതിനു ശേഷം രക്ഷപ്പെടുകയായിരുന്നു. വനത്തിനുള്ളിൽ കഴിയുന്ന ഭീകരർക്ക് ഭക്ഷണം വിതരണം ചെയ്യാനായി പ്രാദേശിക തലത്തിൽ നിന്നുള്ള സഹായം ആവശ്യമായി വരാറുണ്ട്. ചില സമയങ്ങളിൽ അവർ നേരിട്ട് തന്നെ ഗ്രാമങ്ങളിൽ എത്തുന്നു. ഈ അവസരത്തിലാണ് സുരക്ഷാ സേന അവരെ വളയുന്നത്. എന്നാൽ തീവ്രവാദികൾ വളരെ ശ്രദ്ധാപൂർവം പ്രവർത്തിക്കുകയാണെന്ന് ഒരു സുരക്ഷാ സേന ഉദ്യോഗസ്ഥർ പറഞ്ഞതായി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതേസമയം pahalgam ഭീകരാക്രമണത്തിലൂടെ എല്ലാ ഇന്ത്യൻ പൗരന്മാരുടെയും ഹൃദയം തകർത്ത ഭീകരർക്ക് കഠിനമായ ശിക്ഷ നൽകുമെന്ന് പ്രധാനമന്ത്രി narendra modi മൻ കി ബാത്തിൽ പ്രതികരിച്ചിരുന്നു. ജമ്മു kashmir ഇന്റെ വളർച്ച ഭീകരവാദികൾക്ക് ദഹിക്കുന്നില്ല. രാജ്യം കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങൾക്കൊപ്പമാണ്. ഭീകരാക്രമണത്തിന്റെ ദൃശ്യങ്ങൾ കണ്ട ഓരോ പൗരനും രോഷാകുലരാണെന്നുമായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രതികരണം. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ഐക്യത്തോടെ തുടരണമെന്നും പ്രധാനമന്ത്രി രാജ്യത്തോട് ആഹ്വാനം ചെയ്യുകയുണ്ടായി.